Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു പഴം പൊരിയാണ്. അതിന് നാല് പഴം രണ്ടായിട്ട് കീറിയെടുത്തു. എണ്ണ തിളയ്ക്കാൻ വെച്ചു. നമുക്ക് മൈദ ഒരു അല്പം ഉപ്പും ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടിയിട്ട് ലൂസായിട്ട് കലക്കിയെടുക്കണം. ഇതാണതിൻ്റെ, ഇതിൽ മുക്കിയാണ് നമ്മളിത് പൊരിച്ചെടുക്കുന്നത്. എണ്ണ തിളച്ച് കഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഈ പഴം മൈദമാവി മുക്കി ഇടും. നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു എണ്ണപ്പലഹാരമാണ് ഈ പഴംപൊരി. സ്വാദുമുണ്ട്. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം കാണുന്നവരൊക്കെ. ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ട് വറുത്ത് കോരി. സാധാരണ നമ്മൾ ബീഫിൻ്റെ കൂടെ പഴംപൊരി കഴിക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ടേസ്റ്റാണ് നമ്മൾ ചിക്കൻ കറി കൂട്ടി കഴിച്ചാലും. ഞങ്ങൾ ഇന്ന് ചിക്കൻ കറി കൂട്ടിയാണ് ഇത് കഴിച്ചത്. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ. നിങ്ങൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ കറി കൂട്ടിയൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നോക്കി രണ്ടാമത്തേതും കൂടെ ഇട്ട് കോരുകയാണ്. എല്ലാം ഒന്ന് തിരിച്ചൊക്കെ ഇടണം. ഒരു ഭാഗമായിട്ടുണ്ട്. ഇന്ന് ഉത്തരേന്ത്യയിലൊക്കെ ഹോളിയാണ്, നിറങ്ങളുടെ ഉത്സവം. നമുക്കിതിവിടെ കോരിയെടുക്കാം. അങ്ങനെ നമ്മൾ പഴംപൊരി ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞു.
ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. ഇതിൻ്റെ കൂടെ നമുക്കൊരല്പം ചിക്കൻ കറിയൂടെ കൂട്ടിയാണ് ഞങ്ങൾ കഴിച്ചത് കേട്ടോ. ഇത് നാല് മണി ചായക്ക് ഞങ്ങളുണ്ടാക്കിയ ആണിത്.